ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ഇനി നാഷണൽ ഹൈവേ അതോറിറ്റിയുടേത് എന്ന് പറയുമ്പോൾ പ്രശ്നം പി ഡബ്ല്യു ഡിയുടെ എഞ്ചിനീയർമാർ, നമ്മുടെ സാങ്കേതിക വിദഗ്ധന്മാർ, ഈ കാര്യം ശരിയാണ്, ഇതിന്റെ പണിയൊക്കെ ചെയ്യുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഏൽപ്പിച്ചിട്ടുള്ള കോൺട്രാക്ടർമാരാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ മേൽനോട്ടവും പരിശോധനയും സുരക്ഷാ വിലയിരുത്തലുമൊക്കെ നടത്താനുള്ള ഉത്തരവാദിത്വം ഉണ്ടായിരുന്നോ, നിർവഹിച്ചോ, അതോ ഈ റീൽസ് ഡ്രോൺ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളോ?
അഭിലാഷേ, നിങ്ങൾ ഈ കേരളത്തിലെ വലതുപക്ഷത്തിന്റെ ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളെപ്പോലെ ഒരു മാധ്യമ പ്രവർത്തകൻ എൻ എച്ച് എ ഐയുടെ ഈ ഒരു പ്രവൃത്തിയിൽ എന്താണ് കേരളത്തിന്റെ റോള് എന്ന് കൃത്യമായി അറിയുന്ന ആളാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ ചോദിക്കണമല്ലോ, കാരണം നമ്മുടെ കേരളത്തിൽ ഈ നാഷണൽ ഹൈവേ പദ്ധതി ഉപേക്ഷിച്ചു പോയിരുന്നു കേരളത്തിൽ. നമുക്കറിയാലോ, രണ്ടായിരത്തി പതിനഞ്ചില് ഇത് അവസാനിപ്പിച്ചു പോയ ഒരു പദ്ധതിയെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് പിന്നെ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലെത്തി. പിന്നെ രണ്ടായിരത്തി പത്തൊൻപതോടു കൂടിയാണ് ഇതിന്റെ ചർച്ചകളെല്ലാം പൂർത്തീകരിച്ച് അതിൽ ഇരുപത്തഞ്ച് ശതമാനം പണം, ഭൂമി ഏറ്റെടുക്കലിന്റെ ഇരുപത്തഞ്ച് ശതമാനം പണവും കേരളം കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയുള്ളൊരു ഡിമാൻഡ് പോലും മനസ്സില്ലാ മനസ്സോടെ നമ്മൾ ഏറ്റെടുക്കുക. കാരണം പണമില്ലാഞ്ഞിട്ടും നമ്മൾ പണം കൊടുക്കാമെന്ന് പറയുന്നു. കാരണം കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിന്, കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന് ദേശീയപാത അനിവാര്യമാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇതിൽ കമ്മിറ്റ് ചെയ്യുന്നത്.
അല്ല, അതൊന്നും ആരും ഡിസ്പ്യൂട്ട് ചെയ്തിട്ടില്ലല്ലോ വസീഫ്, അതിലൊന്നും തർക്കമില്ലല്ലോ.
നമ്മൾ അതിൽ സ്ഥലം ഏറ്റെടുക്കുന്നു. ഞാൻ പറഞ്ഞോട്ടെ, അതെ അതെ അതാ അല്ലെ, ഞാൻ കേരളത്തിന്റെ കേരളത്തിന്റെ റോളാ പറയുന്നത്.
സ്ഥലം ഏറ്റെടുക്കാൻ സർക്കാരിന്റെ ഇച്ഛാശക്തിക്ക് പ്രാധാന്യമുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം പണം ചെലവഴിച്ചു, കിഫ്ബി വഴി അയ്യായിരത്തി എണ്ണൂറ് കോടി മുടക്കി.
നമ്മൾ അതെ അതിൽ അതെ
ഇതൊന്നും ആരും ഡിസ്പ്യൂട്ട് ചെയ്തില്ല.
അതെ
പക്ഷെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, കേരളീയരായ മനുഷ്യർ, എൻ എച്ച് എ ഐ കരാറ് കൊടുത്ത ആളുകൾ പണിയുന്ന, അല്ലെങ്കിൽ എൻ എച്ച് എ ഐക്ക് നിർമ്മാണ ഉത്തരവാദിത്വമുള്ള ഈ പാതയിൽ ഉണ്ടാവുന്ന അപകടത്തിൽ അങ്ങേയറ്റം ആശങ്കാകുലരാണ് അവർ.
അതെ അതെ
അവരുടെ ജീവനും സ്വത്തും പേടിക്കുന്നു എന്ന പ്രശ്നം അത് അഡ്രസ് ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരാണല്ലോ.
അല്ല, അവരുടെ ഈ ആശങ്ക നമ്മൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനങ്ങളുടെ ജീവിത ജീവിതവും അവരുടെ സുരക്ഷിതത്വവും ഒക്കെ നമ്മളൊരു പ്രശ്നം തന്നെയാണ്. പക്ഷെ ഇതിന്റെ നിർമ്മാണവും അതിന്റെ ഉത്തരവാദിത്വവും ഒക്കെ ആർക്കാണ്? അത് കേന്ദ്ര ഗവൺമെന്റിനാ. ഇതിന്റെ എൻ എച്ച് എ ഐക്കാ, നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ്. ഇതെല്ലാവർക്കും അറിയുന്നല്ലേ. പിന്നെ നിങ്ങൾ പറഞ്ഞു ഇതിന്റെ പിന്നെ വീഡിയോ ദൃശ്യങ്ങൾ കേരളത്തിന് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി അല്ലെങ്കിൽ കേരളത്തിന് ആവേശം കൊടുത്തു. അതൊക്കെ ശരി തന്നെയാ. ഉപേക്ഷിച്ചു പോയ പദ്ധതിയാണ്, കേരളത്തിൽ മുടങ്ങിപ്പോയ പദ്ധതിയാണ് തിരിച്ചു വരുന്നത്. അത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് താല്പര്യത്തോടെ ആവേശത്തോടെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. അതിന് ഇടതുപക്ഷത്തിന്റെ പങ്കുണ്ട്, ആ പങ്ക് ഞങ്ങൾ പറയും എന്ന് കരുതി അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഞങ്ങൾക്കാണ് എന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് ഇതിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായും ഇടതുപക്ഷത്തിന് പോകരുത് എന്ന് കരുതി നിതിൻ ഗഡ്കരിജിയുടെ റോഡ് എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇപ്പൊ ഇ ടി മുഹമ്മദ് ബഷീർ നിതിൻ ഗഡ്കരിയെ കണ്ടു എന്നൊക്കെ പറയുന്നു. കേരള ഗവൺമെന്റ് കണ്ടതിന്റെ പുറമെ ഇവരും കണ്ടതിന്റെ വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ. അങ്ങനെയാണ് അതിന്റെ ആവശ്യം എന്താ? ഇതിന്റെ നിർമ്മാണത്തിലെ പൂർണ്ണമായ ഉത്തരവാദിത്വം ബി ജെ പി ഗവൺമെന്റിനാണ്. അവർ കൊടുത്ത കരാറുകാരാണ്. ഓരോ റീച്ചിന് ഓരോ കരാറുകാർ വന്നാണ് പണിയെടുക്കുന്നത്. വ്യത്യസ്ത തരത്തിലാണ് പണി നടക്കുന്നത്, വ്യത്യസ്ത വേഗതയിലൊക്കെയാണ് പലയിടങ്ങളിലും പണി നടക്കുന്നത്. വ്യത്യസ്ത സ്ഥലങ്ങളിൽ മണ്ണ് കിട്ടുന്നതിന്റെ പ്രശ്നങ്ങൾ, മറ്റു മെറ്റീരിയൽ കിട്ട കിട്ടുന്നതിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ട് കൊടുക്കുന്നത്. ഫോറസ്റ്റിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ് ഇടപെടേണ്ടത്. കെ എസ് ഇ ബിയുമായിട്ട് പോസ്റ്റ് മാറ്റുകയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ പോസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ കെ എസ് ഇ ബി ആണ്, ആ വകുപ്പാണ് ഇടപെടുന്നത്.
ശരി
അങ്ങനെയൊക്കെയാണ് ഗവൺമെന്റ് ഇടപെടുന്നത്, അതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. അല്ലാതെ ഇതിന്റെ മറ്റ് വശങ്ങളിലേക്ക്, ഇതിന്റെ ക്വാളിറ്റിയിലേക്ക്, ഇതിന്റെ നിർമ്മാണ പദ്ധതി പ്രവൃത്തിയിലേക്ക്, കരാറ് കൊടുക്കുന്നതിലേക്ക്, കരാറുകാരെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ഒന്നും നമ്മളല്ലല്ലോ. ഇപ്പോ കരാറുകാരെ ഡീബാർ ചെയ്തു എന്ന് പറയുന്നു. അതും ആരാ ചെയ്തത്? കേന്ദ്ര ഗവൺമെന്റാ. അവരാ ഇതിലും പൂർണ്ണമായി മേൽനോട്ടം വഹിക്കുന്നത്. അപ്പൊ നമ്മൾ അതിനെ വല്ലാത്ത രീതിയിൽ കേരളത്തിന്റെ എന്തോ ഒരു പോരായ്മയാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും അതിലെന്തോ ഒരു ഇതാ കിട്ടിപ്പോയി, എന്തോ ഒരു അവസരം കിട്ടിപ്പോയി എന്നുള്ള തലത്തിൽ ചില മാധ്യമ പ്രവർത്തകരും ചില രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ പറയുന്നത് പോലെ പറയരുത്.
ശരി ശരി ശരി
കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് അനിവാര്യമാണ് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഗവൺമെന്റ് ഇതിൽ ഇടപെട്ടത്. അതിന്റെ ഓരോ പദ്ധതി ഘട്ടങ്ങളിൽ നമുക്ക് എങ്ങനെ സ്പീഡാക്കാൻ പറ്റും, നമുക്ക് എങ്ങനെ ഇടപെടാൻ പറ്റും എന്നുള്ളത് ആലോചിച്ചുകൊണ്ടാണ്. ഇപ്പൊ ജി എസ് ടി, ഇതിന്റെ ഉൽപ്പന്നങ്ങൾക്കൊക്കെയുള്ള ജി എസ് ടി ഒഴിവാക്കി കൊടുക്കണം എന്ന് പോലുമുള്ള തീരുമാനം എടുക്കുക ഗവൺമെന്റ്. അങ്ങനെ പരമാവധി ഇതിന്റെ നിർമ്മാണത്തിന്റെ സൗകര്യം കൂട്ടിക്കൊടുക്കാൻ വേണ്ടി, നിർമ്മാണത്തിന്റെ വേഗത കൂട്ടാൻ വേണ്ടി സഹായി സഹകരിച്ച് മുന്നോട്ട് പോവാണ്.
പരമാവധി കേരളം സഹകരിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിന്റെ തകരാറ് ഞങ്ങളുടെ തലയിലിടണ്ട എന്നുള്ളതാണ് കേരള സർക്കാരിന്റെ നിലപാട്.
അല്ലാതെ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഉടക്കുണ്ടാക്കി അത് മുടക്കം വരുത്താനല്ല നമ്മൾ ശ്രമിച്ചത്.
ശരി, ഓക്കെ, ശരി.